പുസ്തകത്തിലേക്ക് നിങ്ങൾ കടന്നു വരിക എടുക്കുക ആ ഒന്നാം ഒന്ന് മുതൽ വാക്യങ്ങൾ മകനായ ചരിത്രം ഇരുപതാം ആണ്ടിൽ ക്രിസ്ലേവ് മാസത്തിൽ ഞാൻ രാജധാനിയിൽ ഇരിക്കുമ്പോൾ എൻ്റെ സഹോദരന്മാരിൽ ഒരുത്തനായ ഹനാനിയും യഹൂദയിൽ നിന്ന് ചില പുരുഷന്മാരും വന്നു ഞാൻ അവരോട് പ്രവാസത്തിൽ നിന്ന് തെറ്റി ഒഴിഞ്ഞുപോയ യഹൂദന്മാരെ കുറിച്ചും എരിശ്ലേമിനെ കുറിച്ചും ചോദിച്ചു അതിന് അവർ എന്നോട് പ്രവാസത്തിൽ നിന്ന് തെറ്റി ഒഴിഞ്ഞു പോയ ശേഷിപ്പ് അവിടെ ആ സംസ്ഥാനത്ത് മഹാകഷ്ടത്തിലും അപമാനത്തിലും ഇരിക്കുന്നു എരിശ്ലൈമിന്റെ മതിൽ ഇടിഞ്ഞും അതിൻ്റെ വാതിലുകൾ തീ വെച്ച് ചുട്ടും കിടക്കുന്നു എന്ന് പറഞ്ഞു ഈ വർത്തമാനം കേട്ടപ്പോൾ ഞാൻ ഇരുന്ന് കരഞ്ഞു കുറെ നാൾ ദുഃഖിച്ചു ഉപവസിച്ചു കൊണ്ട് സ്വർഗത്തിലെ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ച് പറഞ്ഞത് എന്തെന്നാണ് ഒന്നാമത്തെ വാക്യം അഖല്യാവിന്റെ മകനായ നഹമ്യാവിന്റെ ചരിത്രം നഗമ്യാവെന്ന് പറയുന്ന മനുഷ്യനെ എന്ത് കാരണം കൊണ്ടാണ് നമ്മൾ അറിയുന്നത് വട്ട് ഇസ് എ റീസൺ നെഹമ്യാവിനെ എന്ത് കാരണം കൊണ്ടാണ് നമ്മൾ അറിയുന്നത് അറിയപ്പെടുന്നത് പറഞ്ഞു പാസ്റ്റർ എങ്ങനെയാ നെഹമ്യാവിനെ അറിയുന്നത് നെഹമ്യാവിനെ കുറിച്ച് കേൾക്കുമ്പോൾ നമ്മുടെ അകത്ത് വരുന്ന ചിന്ത മതിൽ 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 പണിഞ്ഞ മനുഷ്യൻ ഉറപ്പാണോ പക്ഷെ എന്താണ് പ്രവാചകന്റെ പുസ്തകം ഒന്നാം ഒന്നാമധ്യായം ഒന്നാം വാക്യത്തിൽ എഴുതിയത് അഖല്യാവിന്റെ മകനായ നഹമ്യാവിന്റെ ചരിത്രം എന്നല്ലേ സത്യത്തിൽ വരണ്ടത് എഴുതേണ്ടത് നഗമ്യാവിന്റെ മതിലുപണിയുടെ ചരിത്രം എന്നല്ലേ ആണോ നഗമ്യായുടെ മതില് പണിയുടെ ചരിത്രം എന്ന് പറഞ്ഞല്ലേ ഈ പുസ്തകം തുടങ്ങിയേ പക്ഷെ ഈ പുസ്തകം തുടങ്ങിയിരിക്കുന്നത് ചരിത്രം എന്ന് പറഞ്ഞല്ലേ രണ്ട് വേദപുസ്തകത്തിൽ ഒരു മനുഷ്യനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പം എൻറ്റയർ ദ തിങ് ബൈബിൾ വ്യക്തമാക്കും ഇന്നാളുടെ മകൻ ഇന്നാളുടെ മകൻ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്ന് ആ വ്യക്തിയുടെ ഒരു ഒരു ചെറിയ ഒരു കുടുംബ പശ്ചാത്തലം നമുക്ക് ബൈബിൾ തരും പക്ഷെ നെഹമ്യാവിനെ കുറിച്ച് ഒറ്റ എഴുതിയിട്ടുള്ളൂ ഹക്കല്യാവിൻ്റെ മകനായ നെഹമ്യായുടെ ചരിത്രം കുടുംബ പശ്ചാത്തലമോ മറ്റ് യാതൊരു കാര്യങ്ങളോ വേദപുസ്തകത്തിൽ പരാമർശിച്ചിട്ടില്ല ഞാൻ തമ്പുരാനോട് ചോദിച്ചു പരിശുദ്ധി ആത്മാവേ നഗമ്യായുടെ മതിലുപണിയുടെ ചരിത്രം എന്നല്ലേ ഈ പുസ്തകത്തിൽ എഴുതേണ്ടത് പിന്നെ എന്താ നഗമ്യാവിൻ്റെ ചരിത്രം എന്ന് എന്നെഴുതിയത് തമ്പുരാൻ എന്നോട് പറഞ്ഞു ഈ മനുഷ്യൻ ഒരിക്കലും താനൊരു ചരിത്രമാകാൻ ആഗ്രഹിച്ച ആളല്ല ഈ മനുഷ്യൻ ഒരിക്കലും തനിക്കൊരു പണി നടത്താൻ ആഗ്രഹിച്ച ആളല്ല ഈ മനുഷ്യൻ ഒരിക്കലും തന്റെ മഹത്വത്തിന് വേണ്ടി നിന്ന മനുഷ്യനല്ല ഈ മനുഷ്യൻ ഒറ്റ ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ ജറുഷലേമിൽ ദൈവത്തിന്റെ നാമം മഹത്തപ്പെടണം ഇസ്രായേലിൻ്റെ ദൈവമായ ഹോവയുടെ മേളിൽ വീണിരിക്കുന്ന നിന്ന മാറണം ശത്രുക്കൾ കത്തിച്ചു കളഞ്ഞ ജനലുകളും വാതിലുകളും ജെറുഷലേമിൻ്റെ മതിലുകളും പണിയപ്പെടണം കർത്താവിന്റെ മഹത്വം ആഗ്രഹിച്ച സ്വന്തം മഹത്വം ആഗ്രഹിക്കാതിരുന്ന ഞാൻ ഒരു ചരിത്രമാകണമെന്ന ആഗ്രഹത്തോടെ പ്രവർത്തിക്കാതെ തൻ്റെ രാജ്യം ദൈവത്തിൻ്റെ രാജ്യം പണിയണമെന്ന് ആഗ്രഹിച്ചവനെ ദൈവം ഒരു ചരിത്രമാക്കി മാറ്റി സ്വന്തം മഹത്വത്തിനായി സ്വന്തം ചരിത്രങ്ങൾ മെനയാൻ ചുവടുകൾ വെച്ച പലരും ഒരു ചുവരിലെ ചിത്രമായി തീർന്നപ്പോൾ തമ്പുരാന് വേണ്ടി ചുവട് വെച്ച ദർശനത്തോടെ കാൽ ചുവട് വെച്ച തമ്പുരാൻ്റെ മഹത്വം അന്വേഷിച്ച ദൈവത്തിന് വേണ്ടി ഇറങ്ങി നിന്ന് പ്രവർത്തിച്ച ഈ മനുഷ്യൻ പ്രാർത്ഥിക്കുക പോലും ചെയ്തില്ല ആ മനുഷ്യനെ തൻ്റെ ജീവിതത്തെ ദൈവം ഒരു നന്മയുടെ ചരിത്രമാക്കി മാറ്റിയെങ്കിൽ വാത്സല്യ ദൈവ മക്കളോട് പറയാം നീ ദൈവത്തിന്റെ മഹത്വം അന്വേഷിച്ചാൽ നീ കർത്താവിൻ്റെ സഭയ്ക്കും കർത്താവിന്റെ രാജ്യത്തിനും വേണ്ടി നിന്നാൽ നീ കേവലം ചുവരിലെ ഒരു ചിത്രമാകുകയല്ല നിന്നെ ദൈവം ഒരു ചരിത്രമാക്കി മാറ്റുമെന്ന് അറിയിക്കുകയാണ് വിശ്വസിക്കുന്നവർ കരങ്ങളെ അടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞു രണ്ട് ഈ മനുഷ്യനായിരുന്നത് രാജസന്നിധിയിലാണ് പോർഷ്യൻ രാജാവായ അർത്ഥക രാജാവിന്റെ പാനപാത്രവാഹകനായിരുന്നു നെഹമ്യാവ് പാനപാത്രവാഹകൻ എന്ന് പറഞ്ഞാൽ എന്താ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു രാജ്യത്തിലെ രാജാവിന്റെ പാനപാത്രവാഹകൻ എന്ന് പറയുന്നത് രാജാവിന്റെ വലങ്കയാണ് ആ പാനപാത്രവാഹകൻ കൊട്ടാരത്തിൽ ഭയങ്കര ഇൻഫ്ലുവൻസ് ഉണ്ട് ഭയങ്കര അധികാരമുള്ള മനുഷ്യനാണ് ഒരു വലിയ പദവിയാണ് ആ കൊട്ടാരത്തിനകത്തെ രാജാവിന്റെ പാനപാത്ര വാഹകനാകുക എന്ന് പറയുന്നത് ചെറിയൊരു പദവിയല്ല ഒരു വലിയ പദവിയിലിരുന്ന ഈ മനുഷ്യൻ രാജാവിന്റെ പാനപാത്ര വാഹകൻ ഞാൻ ഇങ്ങനെയാണ് ഈ പാനപാത്ര പാനപാത്രവാഹകന്മാരെ കുറിച്ച് അന്നത്തെ കാലത്തിലെ ചരിത്രങ്ങളിൽ നിന്ന് കുറച്ചൊക്കെ വായിച്ചു മനസ്സിലാക്കിയത് രാജാവിന് ഒരു ഭക്ഷണം കൊടുക്കുന്നതിന് മുൻപ് ആ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് വരുമ്പോൾ അതാദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത് പാനപാത്രവാഹകനാണ് പാനപാത്രവാഹകൻ ഭക്ഷിച്ചതിനു ശേഷമേ ആ ഭക്ഷണം രാജാവിന് കൊടുക്കുള്ളൂ വെച്ചാൽ രാജാവ് അത്ര ട്രസ്റ്റ് ചെയ്യുന്ന ആളാണ് അത്ര വിശ്വസിക്കുന്ന ആളാണ് രാജാവിന്റെ പാനപാത്രവാഹകൻ അപ്പോൾ പേർഷ്യ പോലത്തെ രാജ്യത്തിൽ അന്നത്തെ കാലത്ത് രാജ്യസന്നിധി പുള്ളി എവിടെ ആയിരിക്കുന്നെ രാജസന്നിധി പ്രാർത്ഥിക്കുന്നേ രാജസന്നിധി മനുഷ്യൻ ഒരു വർത്തമാനം തന്റെ സുഹൃത്തുക്കളിലൂടെ കേൾക്കുകയാണ് എന്താണ് കേട്ട വർത്തമാനം രണ്ടാമത്തെ വാക്യം എന്റെ സഹോദരന്മാരിൽ ഒരുത്തനായ ഹനാനിയും യഹൂദയിൽ നിന്ന് ചില പുരുഷന്മാരും വന്നു ഞാൻ അവരോട് പ്രവാസത്തിൽ നിന്ന് തെറ്റ് ഒഴിഞ്ഞുപോയ യഹൂദന്മാരെ കുറിച്ചും യെറുഷലേമിനെ കുറിച്ചും ചോദിച്ചു അമേരിക്കയിൽ നിന്ന് വന്ന ഒരാളിനോട് അമേരിക്ക എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്നത് പോലെ യഹൂദയിൽ നിന്ന് ഇസ്രായേലിൽ നിന്ന് ഈ പേർഷ്യയിലേക്ക് വന്ന തന്റെ സുഹൃത്തുക്കളോട് നഹമ്യ ചോദിച്ചു എങ്ങനെ പോന്നു ജെറുഷലേം പ്രവാസത്തിൽ നിന്ന് മടങ്ങി വന്ന ശേഷം എങ്ങനെയുണ്ട് യഹൂദന്മാർ ജെറുഷലേമൊക്കെ എങ്ങനെ പോന്നു ഇത് ചോദിച്ചപ്പോൾ എന്താ ചോദിച്ചത് ജെറുഷലേം എങ്ങനെയുണ്ട് ആ പട്ടണം എങ്ങനെ പോകുന്നു ഹലൂയ നല്ലത് ചോദിച്ചു മനസ്സിലാക്കുന്നത് നല്ല കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് നല്ല മനുഷ്യരുടെ സ്വഭാവമാണ് ചീത്ത കാര്യങ്ങൾ പറയുന്നത് തെറ്റിദ്ധരിപ്പിക്കുന്നത് കലക്കമുണ്ടാക്കുന്നത് നുണയും കൊതിയും പറയുന്നത് അത് ചീത്ത മനുഷ്യരുടെ സ്വഭാവമാണ് ചേർന്ന് രാമീൻ പറയാവോ കണ്ടോ ആ മനുഷ്യന്റെ സ്റ്റാൻഡേർഡ് കണ്ടോ ആരുടെ സുഹൃത്തുക്കളെയൊക്കെ കണ്ടപ്പോ തന്റെ കൂട്ടുകാരെയൊക്കെ കണ്ടപ്പോ നിങ്ങളുടെ പട്ടണം എങ്ങനെയുണ്ട് ജെറുഷലേം എങ്ങനെ പോകുന്നു അവിടുത്തെ സ്ഥിതി എന്താ അവിടുത്തെ അവസ്ഥകൾ എങ്ങനെ പോകുന്നു അധികാരമുള്ളൊരു മനുഷ്യന്റെ പ്രാർത്ഥന മനുഷ്യന്റെ സ്വഭാവമാണ് ചോദിക്കണം മക്കളെ ചോദിക്കണം ചർച്ചിന്റെ അവസ്ഥ എങ്ങനെയുണ്ട് ടിനുപാസ്റ്റർ എങ്ങനെ പോകുന്നു നമ്മുടെ പാസ്റ്റർമാരൊക്കെ സന്തോഷായിട്ടിരിക്കുന്നു നമ്മുടെ ദൈവമക്കളൊക്കെ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു ആ കുടുംബം എങ്ങനെയുണ്ട് അച്ഛൻ ഇപ്പൊ സൗഖ്യത്തോടി ചോദിക്കണം എന്നിട്ട് എന്ത് ചെയ്യണം നെഗമിയത് ചോദിച്ചിട്ട് പോവല്ല പ്രാർത്ഥിക്കാൻ തുടങ്ങി പ്രാർത്ഥിക്കാൻ തുടങ്ങി വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി യഹൂദയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി പറയാമോ ആ യഹൂദന്മാരോട് െ കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കി മൂന്നാമത്തെ വാക്യത്തിൽ അതിന് അവർ പറഞ്ഞു പ്രവാസത്തിൽ നിന്ന് തെറ്റി ഒഴിഞ്ഞുപോയ ശേഷിപ്പ് അവിടെ ആ സംസ്ഥാനത്ത് എറുഷലേമിൽ ഇസ്രയേലിൽ മഹാകഷ്ടത്തിലും അപമാനത്തിലും ഇരിക്കുന്നു എറുഷലേമിന്റെ മതിൽ കിടക്കുന്നു അതിൻ്റെ വാതിലുകൾ തീവച്ച് ചുട്ടുകിടക്കുന്നു എന്ന് പറഞ്ഞു പ്രിയപ്പെട്ടവരെ നാലാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ് ഈ വർത്തമാനം കേട്ടപ്പോൾ ഞാൻ ഞാനിരുന്ന് കരഞ്ഞു ഞാൻ കരഞ്ഞു ഞാൻ ചോദിക്കട്ടെ മക്കളെ ശൂഷൻ രാജസന്നിധിയിലിരിക്കുന്ന പേർഷ്യൻ രാജ്യത്തിലെ അർത്ഥകശ് രാജാവിൻ്റെ പാനപാത്രവാഹകൻ എന്തോ കാര്യത്തിന് വേണ്ടിയ േലിന്റെ അവസ്ഥ കേട്ട് ജറുഷലേമിന്റെ അവസ്ഥ കേട്ട് ഇങ്ങേർക്ക് കരയേണ്ട വല്ല കാര്യമുണ്ടോ സകല സുഖ സൗകര്യങ്ങളിലും ഇരിക്കുന്ന സകല അധികാരത്തിലും ഇരിക്കുന്ന രാജസന്നിരിക്കുന്ന ഈ മനുഷ്യൻ എന്തിനാണ് യറുഷലേമിനെ കുറിച്ച് കേട്ടപ്പോൾ അവിടുത്തെ അവസ്ഥ കേട്ടപ്പോൾ ഈ മനുഷ്യൻ ദൈവത്തിന്റെ സന്നദ്ധിയിൽ കരഞ്ഞത് അതിനൊറ്റ കാരണമേ ഉള്ളൂ നഹമ്മായ എന്ന മനുഷ്യൻ വിശ്വസിച്ചത് വിശ്വസിക്കുന്നത് ജീവനുള്ള ദൈവമായ യഹോവയിലായിരുന്നു ഇവിടെ ഞാൻ ഇങ്ങനെ സഭയോട് പറയുന്നു ദേശത്തോട് പറയുന്നു വിഭാഗ്യതകൾ നോക്കരുത് സംഘടന നോക്കരുത് രാജ്യം നോക്കരുത് മനോഭാവങ്ങൾ നോക്കരുത് ഞാൻ ദൈവത്തിൻ്റെ മകന ഞാൻ ദൈവത്തിന്റെ മകളാ ഞാൻ എൻ്റെ കർത്താവിൻ്റെ മകനാ ഞാൻ എൻ്റെ കർത്താവിൻ്റെ മകളാ ദൈവരാജ്യം ഒരു വ്യക്തിയുടെ അല്ല ദൈവരാജ്യം ദൈവത്തിന്റെയാ അത് എക്സ്ടഡ് ആകേണ്ടത് എന്റെ ആവശ്യമാഹത്വപ്പെടേണ്ടത് എന്റെ ഉത്തരവാദിത്വമാ എത്ര പേർ അവരൊന്ന് കൈകൾ അടിച്ച് അതൊന്ന് സ്വീകരിക്കാൻ തയ്യാറാകുമോ ഇത് ഇത് നെഹമ്യാവിൻ്റെ വ്യക്തിപരമായ വിഷയമല്ല കാരണം വിശ്വസിക്കുന്ന ഇസ്രയേലിന്റെ ദൈവമായ ഹോവ യേശുവിൽ വിശ്വസിക്കുന്നവരെന്ന് കൈ യേശു കർത്താവിന്റെ ആണ് തന്റെ സഭ എന്നുള്ളവർ വിശ്വസിക്കുന്ന തന്റെ ദൈവമായ കർത്താവായ ഹോവയിൽ വിശ്വസിക്കുന്ന എറുഷലേമിന്റെ ഇസ്രയേലിന്റെ ദൈവമായ ഹോവയിൽ വിശ്വസിക്കുന്ന പേർഷ്യൻ രാജ്യത്തിലാണ് ഇരിക്കുന്നതെങ്കിലും ഈ നെഹമ്യാവിന് ഈ വിഷയം കേട്ടപ്പോൾ കരച്ചിൽ വന്നു ദുഃഖമുണ്ടായി പ്രയാസം വന്നു ഇനി ഞാൻ സഭയോട് ഒരു മെസ്സേജ് പാസ് ചെയ്യോഫിക് വേർഡ് ഈ വർത്തമാനം കേട്ടപ്പോൾ ഞാൻ ഇരുന്ന് കരഞ്ഞു കുറേ നാൾ നിങ്ങൾ അടിവരയിടുകയാണെങ്കിൽ ഈ രണ്ട് വാക്യം ഒന്ന് ശ്രദ്ധിച്ചിട്ട് രണ്ട് പദങ്ങൾക്ക് ഇടാവോ കുറേ നാൾ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ചു ആ രണ്ട് വാക്യത്തിനും നടിവരെ നാൾ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു ഈ വിഷയത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു ഓ ജീസസ് കർത്താവ് എന്നോട് ഇങ്ങനെ പറഞ്ഞു മക്കളെ കുറേ നാളായി വിഷയത്തിന് വേണ്ടി കുറേ നാളായി പ്രാർത്ഥിക്കുന്ന ചിലർക്ക് അതിന്റെ മറുപടി ഉണ്ടാകാൻ പോവുക

വിഷയത്തെ വിഷയത്തെ ഒറ്റ ഫോക്കസ് മക്കളെ വിടരുത് നിന്റെ അകത്തൊരു കിട്ടിയെന്ന് വരത്തില്ല അന്നേരം കരഞ്ഞപ്പോൾ നടന്നെന്ന് വരത്തില്ല പക്ഷെ നീ ആ ഒറ്റ വിഷയത്തിന്റെ പുറകെ പുറകെ നീ ആ ഒറ്റ വിഷയത്തിന്റെ പുറകെങ്കിൽ കൊണ്ട് ദൈവം ചെയ്യും ആത്മാവിൽ ഒന്ന് രാജ്യത്തിലെ ഒരു പൗരൻ അതും രാജസന്നിധിയിൽ രാജാവിന്റെ പാനപാത്ര വാഹകനായി സകല മഹത്വത്തിലും പദവിയിലിരിക്കുന്ന നെഹമ്യ എന്ന സഹോദര ദൈവമനുഷ്യ നിങ്ങൾ എന്തിനാണ് യറുഷലേമിന് വേണ്ടി കരയുന്നത് നിങ്ങൾ എന്തിനാണ് ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ആത്മാവ് നിന്നോട് സംസാരിക്കുന്നു നീ കണ്ടിട്ടില്ലാത്തവനെ നിന്റെ വിടുതലിനായി ഒരു

എത്രയോ യഹൂദന്മാർ ആ രാജ്യത്തിലുണ്ട് എത്രയോ പ്രവാണികൾ ആ പട്ടണത്തിലുണ്ട് യഹൂദന്റെയും അകത്ത് വെളിപ്പെടാത്ത ദർശനവും അകത്ത് വരാത്ത ആത്മഭാരവും അകത്ത് ഈ കുടുംബങ്ങൾ എഴുതിവെച്ചോ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവർ എഴുതി വെച്ചോ നീ പ്രതീക്ഷിക്കാത്ത എന്റെ ദൈവം നിന്റെ മുമ്പിൽ തുറന്നിരിക്കും ഇവരെ കരുതാൻ

വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരു ദിവസമല്ല രണ്ടു ദിവസം അല്ല വെറും പ്രാർത്ഥനയല്ല കരഞ്ഞു പ്രാർത്ഥിക്കാൻ ഇരുന്ന് കരഞ്ഞെന്നല്ലേ ഇരുന്ന് കരഞ്ഞു പ്രാർത്ഥിക്കാൻ കൊറേ നാൾ പ്രാർത്ഥിക്കാൻ ആത്മഭാരമേറ്റെടുത്ത് പ്രാർത്ഥിക്കാൻ ആ രാജ്യം കണ്ടിട്ടില്ലാത്ത ഒരുത്തന്റെ അകത്ത് മെറ്റൊരു സ്ഥലത്ത് സ്വർഗം ആത്മഭാരമിട്ടെങ്കിൽ നീ കണ്ടിട്ടില്ലാത്ത വഴികളിലൂടെ നീ ചിന്തിച്ചിട്ടില്ലാത്ത റൂട്ടുകളിലൂടെ നിന്റെ സഭയുടെ ദൈവത്തിന്റെ കരം ചലിക്കുന്നു അറിയിക്കുകയാണ് വിശ്വസിക്കുന്നവർ കൈകൾ അടിച്ച് ദൈവമെടുക്കുന്ന വഴികൾ നമ്മൾ ചിന്തിച്ചിട്ടില്ലാത്ത വഴികളാണ് ജറുഷലേമിന്റെ വാതിലുകൾ ശത്രു തകർത്തപ്പോഴും അതിന്റെ ജനലുകളും ജനാലകളും ഉടച്ചു കളഞ്ഞപ്പോഴും അതിന്റെ കിളിവാതിലുകളെ നശിപ്പിക്കുമ്പോഴും പട്ടണത്തിൽ ശത്രു അഴിഞ്ഞാടുമ്പോഴും യഹൂദന്മാർ പലരും എന്ത് ചെയ്യണമെന്നറിയാതെ ഓടി ഒളിക്കുമ്പം അരമനകളിൽ അധികാരമുള്ള ഒരു മനുഷ്യന്റെ അകത്ത് ആത്മഭാരത്തെ കൊടുത്ത് ആ പട്ടണത്തിന് വേണ്ടി ഇരിക്കാൻ ഇരുന്ന് പ്രാർത്ഥിക്കാൻ കരയാൻ ഉപവസിക്കാൻ ഒരുത്തനെ തമ്പുരാൻ എഴുന്നേപ്പിച്ചെങ്കിൽ ദൈവത്തിന്റെ പദ്ധതികളെ ഞാനും നീയും അറിഞ്ഞിട്ടില്ലാത്ത വഴികളിലൂടെ നടത്തിയെടുക്കുമെന്ന് വിശ്വസിക്കുന്ന ദൈവമക്കൾക്കായി ദൈവത്തെ സ്തുതിക്ക